ഹലോ, അസ്സലാമു അലൈക്കും. Ramla's Kitchen ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നൊരു അടിപൊളി തന്നെ നമ്മൾ ബീഫ് ദം ബിരിയാണിയാണ്. ഞാൻ കുറേ ബിരിയാണി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ കണ്ടു നോക്കാം. പലതരത്തിലുള്ള ബിരിയാണികളും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന, അതിലേക്കാൾ ടേസ്റ്റുള്ള ഒരു ദം ബിരിയാണിയാണിത്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. അതേപോലെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇത് വീഡിയോ കാണാൻ നോക്കാം. ഞാൻ അതിന് വേണ്ടി ഒരു കുക്കർ എടുത്ത് ആദ്യം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഞാൻ വെളിച്ചെണ്ണയും 1 ടീസ്പൂണോളം നെയ്യും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് 3 വലിയ ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 3 വലിയ ഉള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ തന്നെ വാട്ടിയിട്ടെടുക്കണം. നല്ലതുപോലെ അധികം ചുവപ്പ് കളറൊന്നും വേണ്ട. കുക്കറിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. നമുക്ക് നല്ലതുപോലെ ഇളക്കി അതിൻ്റെ ഒരു പച്ച ചുവ മാറുന്നത് വരെ മാത്രം നമുക്ക് ഉള്ളി ഒന്ന് വാറ്റിയെടുക്കാം. അതിനുശേഷം ഞാനൊരു 6 നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് 6, അതിന് നിങ്ങൾക്ക് എരിവില്ലെങ്കിൽ 7ഓ 8ഓ എടുക്കാം. പച്ചമുളക് നല്ലതുപോലെ ചതച്ച് അതും ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി അതേപോലെ ഉള്ളിൻ്റെതൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കിത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് വാട്ടിയിട്ടെടുക്കണം. അതിനുശേഷം ഞാനൊരു 4 തക്കാളിയാണ്, ഞാൻ ഒരു വലിയ തക്കാളിയാണെങ്കിൽ നിങ്ങൾ 3 എടുത്താൽ മതി. ഇത് ഞാൻ കുറച്ച് ചെറുതായത് കൊണ്ടാണ് 4 തക്കാളി. 4 തക്കാളി ഞാൻ ഇതേപോലെ കഷ്ണങ്ങളാക്കി അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ നമുക്ക് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഞാൻ അതിലേക്കൊരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതേപോലെ 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ 1 ടീസ്പൂണ് നമ്മളെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്കിതൊന്ന് ഇളക്കിയിട്ടൊന്നും കൊടുക്കണ്ട. നമ്മൾക്ക് ഈ പൊടികളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/2 കിലോ ബീഫിൻ്റെ കണക്കാണ് ഞാനിപ്പം നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഒരു 1/2 കിലോ ഇറച്ചി നമ്മൾ ബീഫാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ആ 1/2 കിലോ ഇറച്ചി നല്ലതുപോലെ തന്നെ കുറച്ച് നമ്മൾ ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കണ്ട, ഒരു മീഡിയം സൈസായിട്ട് നമ്മൾ നല്ലതുപോലെ കട്ട് ചെയ്തിട്ടെടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾക്ക് ഇറച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂണോളം നമ്മൾ ഗരം മസാലപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇറച്ചിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. നല്ലതുപോലെ തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇതിൽ വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. വെള്ളം കൂടിയ മസാല നല്ലതുപോലെ വെള്ളം കയറിപ്പോവും. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമ്മൾ ഇറച്ചിയിൽ നിന്ന് തന്നെ നമുക്ക് അത്യാവശ്യം വെള്ളമൊക്കെ വരും. ഉള്ളിൽ നിന്നും ഇറച്ചിയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. അത് ആ വെള്ളം മാത്രം മതി. നമ്മൾ ഉപ്പും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി നമുക്കിതൊന്ന് അടച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിലേക്ക് ഞാനൊരു 2.5 ടീസ്പൂണോളം തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിയില്ല തൈരാണെങ്കിൽ 2 ടീസ്പൂൺ മതി. ഇത് പുളിയില്ലാത്ത തൈരായതുകൊണ്ടാണ്. പിന്നെ നമുക്ക് വലിയ പുളിയൊക്കെ നോക്കിയിട്ട് നമുക്ക് ചെറുനാരങ്ങ നീരൊക്കെ ചേർക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കുറച്ച് തൈര് മാത്രം ഇട്ട് കൊടുത്തത്. എല്ലാം ചേർത്ത് നമുക്ക് കുക്കറൊന്നടച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ എൻ്റെ വിസിൽ ഞാനൊരു 6-7 വിസിലൊക്കെ വന്നിട്ട് ഞാൻ ഓഫാക്കി ഇട്ടതാണ്. ഇട്ടിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അതിൻ്റെ വിസിലൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയതാണ്. നല്ലതുപോലെ തന്നെ നമ്മളെ ഇറച്ചിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് കറി ഇറച്ചിയിൽ നിന്നൊക്കെ നമ്മൾ ബീഫിൽ നിന്ന് നല്ലതുപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഗ്യാസൊക്കെ ഓണാക്കിയിട്ട് അതൊന്ന് കുറച്ച് വറ്റിച്ചെടുക്കാം നമുക്ക്. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ പിന്നെ അതിലേക്ക് ഞാൻ ഒരു ചെറുനാരങ്ങ, ചെറിയ ചെറുനാരങ്ങൻ്റെ അരമുറി ചെറുനാരങ്ങ ഞാൻ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുളി കുറവായിരുന്നു. ബീഫ് ബിരിയാണിയിലൊക്കെ നല്ല പുളി വേണം, എന്നാലേ ബിരിയാണി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉപ്പും പുളിയൊക്കെ നോക്കി എല്ലാം തന്നെ ഇതാക്കി ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. പിന്നെ നമ്മളതിലേക്ക് ഒരു കൈപ്പിടി നിറയെ നമ്മൾ മല്ലിയിലയും പുതിനയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ ഇളക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കണം. നമ്മളെ മസാല റെഡിയായിട്ടുണ്ട്. വെള്ളം ഉണ്ടെങ്കിൽ നല്ലതുപോലെ വറ്റിക്കുക, അത്ര വറ്റിക്കണ്ട. നമ്മൾ ചോറിന് ഒരു നല്ല ഇത് മസാല വേണം, എന്നെങ്കിലേ നമ്മൾ ചോറ് കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ടാവും. ആ മസാലയോട് കൂടി ദമ്മങ്ങ് കയറുമ്പോൾ മാത്രമാണ് ചോറിന് നല്ല ഒരു ഫ്ലേവറും നമ്മൾ ബീഫിൻ്റെയും കറീൻ്റെ ഒക്കെ ഒരു മണം നല്ലോണം ഉണ്ടാവാം. അപ്പോൾ നല്ലതുപോലെ തന്നെ ഇതൊക്കെ തിളച്ച് നല്ലതുപോലെ എല്ലാം സെറ്റാക്കിയിട്ട് ഞാനിതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചോറ് വെക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു 3 ടീസ്പൂണ് നമ്മൾ സാധാരണ പശു നെയ്യാണ്. പശു നെയ്യും ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇത് ചൂടായിട്ട് വരുമ്പം ഒരു 3-4 ഏലക്കായ, ഒരു 3 കറാമ്പ്, അതേപോലെ ഒരു കഷ്ണം പട്ട, പിന്നെ ഒരു ബേ ലീഫ്, ഇത്രയും നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ തന്നെ മൂത്ത് വരണം. മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ ഒരു ചെറിയ ഉള്ളിൻ്റെ പകുതി ഉള്ളിയാണ്, അതും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ അധികം കരിഞ്ഞു പോവാതെ നോക്കണം. ഉള്ളി കരിഞ്ഞാൽ ചോറ് കളറ് മാറും. അപ്പം ഉള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാട്ടിയെടുക്കുക. നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം, കളറ് മാറാതെ മൂത്ത് വരണം.
നമ്മളത് മൂത്ത് വരുമ്പം പിന്നെ ഞാൻ ചോറ് വെക്കാൻ എടുത്തിരിക്കുന്നത് നമ്മൾ കൈമ റൈസാണ്. അത് 2 കപ്പ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ കഴുകിയിട്ട് ഞാനൊരു അരിപ്പയിൽ വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിനനുസരിച്ചുള്ള വെള്ളം വേറൊരു അടുപ്പത്ത് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മൾക്കതിലേക്ക് ഈ ഉള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ച നമ്മൾ 2 കപ്പ് അരി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എപ്പോഴും തന്നെ ബിരിയാണി ഉണ്ടാക്കുമ്പം ഇതേപോലെ തന്നെ വറുത്തിട്ട് വേണം ചോറുണ്ടാക്കാൻ. അപ്പോൾ അടിപൊളി, നമ്മളൊന്നും ഒട്ടൂല, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്, നല്ല ബിരിയാണി ആയിട്ട് വരും. നമ്മളൊരു 5-6 മിനിറ്റോളം നമുക്ക് നല്ലതുപോലെ തന്നെ ഇതുപോലെ നല്ലതുപോലെ തന്നെ ഇളക്കിയിട്ട് വറുത്തെടുക്കണം. എന്നിട്ട് വറുത്തെടുക്കുമ്പോൾ നമ്മൾ അരി തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു പൊട്ടുന്ന രൂപത്തിൽ കാണും. ആ സമയത്ത് എന്താക്കണം, നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല ചൂടുള്ള തിള വന്ന വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ 2 കപ്പ് അരിക്ക് ഞാൻ 3 കപ്പ് തിളച്ച ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾക്കതിലേക്ക് ചോറിനാവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു ചെറുനാരങ്ങൻ്റെ ഹാഫല്ല, ഹാഫിൻ്റെ പകുതി, നമുക്ക് കുറച്ച് ചോറല്ലേ ഉള്ളൂ, അപ്പോൾ അതിൻ്റെ ചെറുനാരങ്ങൻ്റെ കുറച്ച് ഭാഗം മാത്രം എടുത്ത് ഞാൻ കുറച്ച് അതിൻ്റെ നീരൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ നീര് അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. വെള്ളം വറ്റുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മളെ ചോറൊക്കെ ഞാൻ ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയതാണ്. നമ്മളെ ചോറ് ദാ ഇതേപോലെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് നല്ലതുപോലെ ഗ്യാസൊക്കെ തുറന്ന് പിന്നെ കുറച്ച് വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കണം. മാക്സിമം ഒരു 20 മിനിറ്റ് അത്ര മതി ഒരു ചോറൊക്കെ വെക്കാൻ. ഒരു അതിലും കുറവ് മതി. ചില അരി കുറച്ച് വേവുണ്ടാവും, ചില അരി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ലതുപോലെ തന്നെ ഗ്യാസൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കണം. നമ്മൾ ചോറൊക്കെ നല്ലതുപോലെ തന്നെ വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ ചോറൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. എല്ലാം തന്നെ നല്ലതുപോലെ ഇതേപോലെ തന്നെ അടിമറിച്ച് വെക്കുക. വെച്ചതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് ഒരു 2-3 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് നമുക്ക് വീണ്ടും നോക്കാം. അതിൻ്റെ ആ ലീഫൊക്കെ ഒന്ന് എടുത്ത് കളയാം, അതിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്കതിൻ്റെ ഇതൊക്കെ അതിലേക്ക് ഇറങ്ങി കാണുമായിരിക്കും. നമുക്കതെല്ലാം തന്നെ എല്ലാം ഇതാക്കി ഞാൻ ഇടയിലൊന്നും കൂടി ഇളക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെ ചോറൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എല്ലാം തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഇതേ പാത്രത്തിൽ തന്നെയാണ് ദമ്മിടുന്നത്. നമുക്ക് ഈ ചോറെല്ലാം ഒന്ന് കംപ്ലീറ്റ് നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ദമ്മിട്ടെടുക്കാം.
ഞാനെല്ലാം തന്നെ നമ്മളെ ചോറൊക്കെ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്താക്കണം, നമ്മളെ മസാല, നമ്മളെ ബീഫിൻ്റെ മസാല അടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കംപ്ലീറ്റ് ചോറ് മുകളിൽ തന്നെ. നമ്മൾ കുറച്ച് ചോറ് അധികം ഉണ്ടെങ്കിൽ രണ്ട് ദമ്മായിട്ടിടണം. അടിയിലൊരു കുറച്ച് മസാല ഇടാം, പിന്നെ ചോറിടാം, പിന്നെ മസാല ഇടാം, പിന്നെ ചോറിടാം. ഇത് കുറഞ്ഞ ചോറ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അടിയിൽ മസാല ഇട്ടിട്ട് ഒറ്റ ഒരു ദമ്മ് മാത്രമേ ആക്കുന്നുള്ളൂ. ആ ചോറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്ത് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യിൻ്റെ ആവശ്യമില്ല, നെയ്യ് അത്യാവശ്യം ചോറിലുണ്ട്. അത് നെയ്യില്ലെങ്കിൽ ഈ സമയത്ത് കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ മുകളിൽ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച ഉള്ളി, അതേപോലെ കാഷ്നട്ട്, മുന്തിരി ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് പുതിന, മല്ലിയിലയും ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 25-30 മിനിറ്റ് എങ്ങാനും എന്നും എല്ലാ ബിരിയാണിയും ദമ്മ് കയറണം. കാരണം അത് ദമ്മ് കയറിയെങ്കിൽ മാത്രമേ ദമ്മ് ബിരിയാണിയാവൂ. അതല്ലാതെ വെറുതെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് കഴിക്കഴിഞ്ഞാൽ ഒട്ടും തന്നെ ദമ്മ് ഉണ്ടാവില്ല. മാക്സിമം ഒരു 30 മിനിറ്റ് ദമ്മ് കയറിയാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും നമ്മളെ ചോറിൻ്റെ രൂപം എങ്ങനെയാണെന്ന് കാണുന്നില്ല. ഇതാണ് ശരിക്കും ഞാൻ 30 മിനിറ്റ് വെച്ചിട്ടെടുത്ത ബിരിയാണിയാണിത്. മുകളിലത്തെ എല്ലാം തന്നെ നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അടിപൊളി ബീഫ് ബിരിയാണിയാണ്. ഇത് ചൂടോട് തന്നെ കഴിക്കണം. ഇത് ഞാൻ നോമ്പ് തുറക്കുമ്പം തന്നെ കഴിക്കാൻ വേണ്ടി എടുത്തതാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ഞങ്ങളെ കണ്ണൂർ സ്റ്റൈൽ എന്താ പറയുക ബീഫ് ദം ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇനിയും ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ഞാൻ ഈ ബിരിയാണിക്ക് തൈരാണ് എടുത്തത്. എന്നാൽ ശരി, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.